മൺമറഞ്ഞുപോയ തബല മാന്ത്രികൻ ഡോക്ടർ സക്കീർ ഹുസൈനെ അനുസ്മരിച്ചു. സംഘമിത്ര ഫൈനാർട്സ് സൊസൈറ്റിയും ട്രിവാൻഡ്രം ഫോട്ടോഗ്രാഫേഴ്സ് ഫോറവും സംയുക്തമായാണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം കവടിയാർ പാർക്കിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സംഘമിത്ര സംസ്ഥാന സെക്രട്ടറി ശ്രീകണ്ഠൻ നായർ സ്വാഗതം പറഞ്ഞു. ട്രിവാൻഡ്രം ഫോട്ടോഗ്രാഫേഴ്സ് ഫോറം മുൻ സെക്രട്ടറി അഷ്റഫ് റസാഖ് അധ്യക്ഷപദം അലങ്കരിച്ചു. മുൻ IG V Shantaram IPS അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സംഘമിത്ര സംസ്ഥാന കൺവീനർ വള്ളക്കടവ് സുബൈർ, സംഘമിത്ര സംസ്ഥാന member Manu Lawrence, engineer Vivek P, Trivandrum photographers forum വനിതാ പ്രതിനിധി ചെസ് റാണി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ട്രിവാൻഡ്രം ഫോട്ടോഗ്രാഫേഴ്സ് ഫോറം മുൻ ട്രഷറർ സതീഷ് കമ്മത്ത് കൃതജ്ഞത പറഞ്ഞു.